ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കഴിഞ്ഞ മുന്നേ ഞാനിട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിന്റെ ബാക്കിയാട്ടോ ഇത്. അതായത് എന്റെ വീട്ടിലേക്ക് തറവാട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത്. കോഴിക്കോട് പെരുമണ്ണ EMS റോഡാട്ടോ ഇത്. EMS സ്കൂളിലേക്കുള്ള റോഡാണ്. വിദ്യാത്മിക EMS ഒക്കെ അങ്ങോട്ടൊക്കെ പോകുന്ന റോഡാണ്. അപ്പോൾ ഇതിലേ ഇങ്ങനെ പോയിട്ടാണ് എന്റെ വീട്ടിലേക്കും പോവുക. പണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ വീട് വിൽക്കാനുണ്ട് പറഞ്ഞിട്ട്. ആ വീട് ഇതുവരെ വിറ്റില്ല കേട്ടോ. അപ്പോൾ വീട് വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ റോട്ടുമ്മ കൂടെ വന്നാലും കൂടി മതി കേട്ടോ. പിന്നെ നിങ്ങൾ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്റെ വീട് പരിസരം ഒക്കെയാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് ഇതിലുള്ളത്. ഇതാണ്, അതാണ് വീട് വിൽക്കാനുള്ള വീട് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. 9.5 സെൻറ്റ് സ്ഥലമാണ് ആ വീട് നിൽക്കുന്നത്. ഇതാണ് വിദ്യാത്മിക സ്കൂളിലേക്കുള്ള വഴി. അതിലേ പോയാൽ വിദ്യാത്മിക എത്തും. മുകളിലേക്ക് പോയാൽ EMS സ്കൂളിലേക്ക് എത്തും. ഇതിലേ പോയാൽ ഞങ്ങളെ വീട്ടിലേക്കും എത്തും. പണ്ട് കോവിഡുള്ള സമയത്ത് അവിടുത്തെ സ്കൂളിലൊക്കെ കോവിഡ് ഇതിന്റെ സെന്ററാന്ന് പറഞ്ഞെങ്ങാണ്ട് എഴുതി വെച്ചതേനിട്ട് ആ ബോർഡ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇതാണ് ഞങ്ങളിത് ആദ്യം പണ്ടൊരു ഇടവഴിയായിരുന്നു. ഇപ്പം നല്ല അത്യാവശ്യം വീതിയുള്ള റോഡൊക്കെ ആക്കി മാറ്റി. അപ്പോൾ ഇതാ എല്ലാ പണ്ടൊക്കെ ഇവിടെ വീടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരു ഇടവഴി മാത്രം. ഇതൊക്കെ ഒരുപാട് വീടുകളായി നല്ല സ്ഥലമായി മാറിയിട്ടോ. പിന്നെ ഞങ്ങളെ വീട്ടിലിപ്പോൾ പണയത്തിന് ആൾക്കാരുണ്ട്. അതേപോലെ വീടിന്റെ ആധാരം ബാങ്കിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീടും സ്ഥലവും വിൽക്കുന്നത് തന്നെ. ഇൻഷാ അള്ളാ പടച്ചോനെ എത്രയും പെട്ടെന്ന് വിൽക്കാനുള്ളൊരു തൗഫീക്ക് എത്തിക്കട്ടെ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാതൊക്കെ പറയാനുള്ളത്, പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ആളിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഈ വീടും സ്ഥലവും വിൽക്കാനുള്ളതാണ്. സാമ്പത്തിക ബാധ്യത കാരണം ആണ് വിൽക്കുന്നത്. 9.5 സെൻറ്റ് സ്ഥലമാണ്. 30-33 ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. അപ്പം ആരെങ്കിലും പറ്റുകയാണെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പറുണ്ട്, ഒന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കഴിയുന്ന ആൾക്കാരിലേക്കൊക്കെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ അവിടുന്ന് അപ്പം പോകുന്നപ്പോൾ ഉള്ള എന്റെ ഉമ്മേന്റെ അനുജത്തിന്റെ വീടാണിത്. അമ്മോനുണ്ടാക്കുന്ന വീടാട്ടോ. ഓരോ സ്ഥലമാണ് മുന്നിലിത്. കുടുംബസ്വത്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നാലായിട്ട് നാല് മക്കളാണ് വല്യമ്മക്ക്. അപ്പോൾ നാലാൾക്ക് 12 വെച്ച് വീതിച്ച് കൊടുത്ത്. പിന്നെ ഞങ്ങളെ സ്ഥലം അവിടെയും ഇവിടെയൊക്കെ ആയിപ്പോയപ്പോൾ ഓരോരുത്തർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് ഞങ്ങൾക്കിപ്പോൾ 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഈ കെട്ടിന്റെ ഇപ്പുറമുള്ള സ്ഥലമാണ് കേട്ടോ, ഈ ഓസൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഒരു കാറോ വണ്ടിയൊക്കെ വരാനുള്ള വഴിയുണ്ട്. ഇപ്പോൾ പണയത്തിനുള്ള ആളുണ്ട് കേട്ടോ. എന്റെ കൂടെ പഠിച്ചൊരു ചങ്ങായിയുമാണ്, എന്റെ ആങ്ങളുടെ സ്നേഹിതനാണ് ഇവിടെ താമസിക്കുന്നത്. 4 ലക്ഷത്തിന്. അതൊക്കെ ബാധ്യതയാണ്, അതൊക്കെ വീട്ടണം. അവർക്ക് ഈ നോമ്പിന്റെ മുന്നേ അവിടെ നിന്ന് മാറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പൈസ ഒക്കാത്തതിനോണ്ട് ഞങ്ങൾ പോയില്ല. ഇത് ഞങ്ങളടുപ്പ് ഇതാണ്. ഞങ്ങൾക്ക് ഒരുപാട് ബാധ്യത ഉണ്ടാക്കിയ കിണർ.
ഈ കിണർ കുഴിച്ചതിലാണ് ഒരുപാട് കടം കൂടിപ്പോയി. ഇവിടെ ഭയങ്കര നായ്ശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം രണ്ട് ഭാഗമാക്കി വിൽക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വാങ്ങാൻ ആരും ഇതുവരെ വന്നില്ല. എന്തായാലും നിങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഇതാണ് കിണർ. കിണറിൽ അത്യാവശ്യം വെള്ളമുണ്ട്. രണ്ട് വീട്ടുകാരെടുക്കുന്നുണ്ട് കേട്ടോ വെള്ളം. കിണർ കുഴിച്ച മുതൽ ഇതുവരെ വെള്ളത്തിനൊന്നും ക്ഷാമം ഉണ്ടായിട്ടൊന്നുമില്ല. നല്ല പടച്ചോൻ അനുഗ്രഹിച്ചിട്ടാണ് വെള്ളമൊക്കെ തന്നിട്ടുണ്ട്. ബാധ്യതകളുണ്ടായിട്ടുണ്ടെങ്കിലും കിണറിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ വിചാരിക്കുക ഒഴിഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് ഉണ്ടാക്കാം. പക്ഷേ ഞങ്ങൾക്ക് ബാങ്കിൽ ലോണായതിനോണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ചിലപ്പം ആ സ്ഥലത്തൊന്ന് എന്തെങ്കിലും ഒന്ന് കെട്ടി ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. വാടകയ്ക്ക് പോകുന്നതിനെക്കാട്ടിയും ബെറ്റർ ആവുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അറിയില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്തായാലും ഈ വീടും സ്ഥലം വിൽക്കല്ലാതെ രക്ഷയില്ല കടം വീട്ടാൻ വേണ്ടിയിട്ട്. ബാങ്കുകാർക്ക് ജപ്തി ചെയ്തിട്ട് കൊടുക്കണേനെക്കാട്ടിയും നല്ല വിറ്റും കണ്ടുള്ള കടം വീട്ടി എവിടെയെങ്കിലും ഒരു ചെറിയ സ്ഥലം വാങ്ങുന്നതായിരിക്കുമല്ലോ. ചിലപ്പോൾ ഈ ബാക്കിലെ സ്ഥലത്ത് ഞാനുണ്ടാക്കും, ഉറപ്പൊന്നുമില്ല. പിന്നെ ഒരു ഇതാ മാവുണ്ട്, കുറേ പ്ലാവൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ മുറിച്ചതാട്ടോ. അടിപൊളി ചക്കയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് വഴി കേട്ടോ. അമ്മോന് ഇതിൽ ഫ്രണ്ടിൽ സ്ഥലം ഉണ്ടായതുകൊണ്ട് അവിടെ അമ്മോന് വീടുണ്ടാക്കി, അമ്മോനുണ്ടാക്കുന്നുണ്ട് വീട്. ഒരുപാട് ആൾക്കാരുടെ സഹായം കൊണ്ടുണ്ടാക്കിയ വീട് തന്നെയാണ്. എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടാണ്, അമ്മമാരും കുടുംബക്കാരും ഒക്കെ കൂടെ ഉമ്മയും ഉമ്മൻ്റെ അധ്വാനവും ഒക്കെയാണ് ഈ വീട്. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാട്ടോ. ഞങ്ങളൊക്കെ ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് തേപ്പ് പോലും കഴിയാതെ നിലമൊന്നും ഇടാതെ ജനലും വാതിൽക്കട്ടിൽ പൊളികളൊന്നുമില്ലാതെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ ഓരോ സമയം കഴിയുമ്പോൾ അങ്ങനെ ഓരോ മാറ്റങ്ങളുണ്ടായി. പിന്നെ ഞാൻ നാളെ ലൈവിൽ പറഞ്ഞില്ലേ, ഇതിന് മുന്നേ വീഡിയോയിലും പറഞ്ഞു, ഈ ആ ഒരു തേക്കുണ്ടല്ലോ ഞാൻ കുഴിച്ചിട്ടതാട്ടോ. അതൊന്നും അഭിമാനത്തോടെ ഞാനിങ്ങനെ പറയും, ഞാൻ കുഴിച്ചിട്ട തേക്ക് മരം. അപ്പം പണ്ടൊക്കെ തേക്ക് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ കെട്ടിക്കാനുള്ള പൈസ അതിന്മേൽ കിട്ടുമെന്ന് പറഞ്ഞേക്കേന്. ഇപ്പം തേക്കിനൊന്നും വിലയില്ലാതെ കേട്ടോ. മനുഷ്യൻ്റെ കിഡ്നിക്കൊക്കെ മാത്രമേ വിലയുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ബാക്കിയുള്ളതിനൊന്നും വിലയില്ല. പിന്നെ സ്വർണത്തിനും. പിന്നെ ആജൂസ് കുറേ ഡാൻസും കളിയൊക്കെ ആയിട്ട് ഓളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. വീടും പരിസരമൊക്കെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ആരെങ്കിലും വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ ബിസിനസ്സുകാരൊക്കെ ഉണ്ടാവുമല്ലോ, വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ 33 ലക്ഷം കേട്ടോ ചോദിക്കുന്ന സെൻറ്റിന് മൂന്നര ഇല്ലെങ്കിലും മൂന്നേകാലൊക്കെ അടുത്താണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ 3, 4 4 ലക്ഷത്തിനൊക്കെ വിറ്റ സ്ഥലമുണ്ട് അപ്പുറത്തിപ്പുറത്തൊക്കെ. ഇത് പണ്ടേക്ക് പണ്ടേ ഉള്ള ഗുഹയാണ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ള ഗുഹയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ പറയനി നമുക്ക് രക്ഷപ്പെടാൻ ഈ ഗുഹയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ കാര്യമായിരുന്നു. അപ്പോൾ ഇതിൽ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളതിൻ്റെ അറ്റം വരെ പോയി നോക്കിയിരുന്നു. പക്ഷേ അതിൽ ഇതുവരെ ഒരു സാധനം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി പറയാൻ പറ്റൂല, അവിടെയൊക്കെ പൊളിച്ചൊക്കെ നോക്കിയാൽ ഇപ്പം അതിനുള്ളിലേലോ എന്തോ ആരോ കൊണ്ടുപോയിച്ചിട്ടുണ്ടെങ്കിലോ. പിന്നെ ലാസ്റ്റ് ഇതാ ഞാൻ അവിടെ കർമൂസ ഉണ്ടായി കിടക്കുന്നുണ്ടായിനി ഞങ്ങളെ ആ പറമ്പിൽ. അവിടെയൊക്കെ ഞങ്ങൾ താമസിക്കാത്തതിനോണ്ടാണ്, അല്ലെങ്കിൽ ഈ സ്ഥലമൊന്നും ഇങ്ങനെ ആയി കിടക്കൂല കേട്ടോ. പിന്നെ പണിയക്കാർക്ക് അവർക്ക് ഓരോ ചുറ്റുഭാഗമല്ലേ അവർക്ക് നന്നാക്കാൻ കഴിയുമല്ലോ, തൊടിയിലേക്കൊന്നും നന്നാക്കാൻ കഴിയില്ലല്ലോ. ഇനി ഞങ്ങൾ ഇടയ്ക്ക് പോകും. ഇന്നാളൊക്കെ നന്നാക്കി പോന്ന പിന്നെയും കാട് പിടിച്ച്. ഇതൊക്കെ കർമൂസ ഉണ്ടായിരുന്നു, മൂത്ത് നോക്കിയിട്ട് മൂന്നെണ്ണം പറിച്ചു. നല്ല അടിപൊളി കർമൂസ കേട്ടോ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ, ഞങ്ങളെ വീടും വിശേഷങ്ങളൊക്കെ. അപ്പോൾ കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഈ വീട് വിൽക്കാനുള്ളതാട്ടോ, എന്നാലേ ഞങ്ങളെ ബാധ്യതകളൊക്കെ അങ്ങ് തീരുള്ളൂ. പിന്നെ അന്ന് രാത്രി ഞങ്ങൾ അവിടെ നിന്നായിരുന്നു കേട്ടോ തറവാട്ടിൽ. ഞങ്ങളെ ഒരു വല്യമ്മൻ്റെ 40-ന് പോകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നെന്താണ് എന്തോ ആകാശത്ത് എന്തോ കാണുന്നു എന്തോ പറഞ്ഞിട്ട് ഞാൻ അതിങ്ങനെ രാത്രി നോക്കിയിട്ടുണ്ടായി. പക്ഷേ അവിടെ ആകെ ചന്ദ്രനെ മാത്രമേ കണ്ടുള്ളൂ, ചന്ദ്രൻ്റെ അടുത്തൊരു നക്ഷത്രം മാത്രം. അപ്പം ഞാനതൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.